ഇന്ന് നമുക്ക് ഈ കാണുന്ന പച്ചക്കറികളൊക്കെ വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെജിറ്റേറിയൻ കറി ഉണ്ടാക്കിയാലോ? ഊണിനും അതുപോലെ തന്നെ ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലനായിട്ടുള്ളൊരു കറി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പച്ചക്കറികളും അതുപോലെ തന്നെ ഒരു അര ഗ്ലാസോളം പരിപ്പും എടുത്തു വെച്ചിട്ടുണ്ട്. പരിപ്പ് നമുക്ക് ആദ്യം തന്നെ വെള്ളത്തിലിട്ട് കുതിർക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഞാൻ വെള്ളരിക്കായാണ് എടുത്തിട്ടുള്ളത്. ഒരു ഏകദേശം അര കിലോനോളം തൂക്കം വരുന്ന വെള്ളരിക്കായാണ്. അതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് പീൽ ചെയ്ത് കളഞ്ഞതിന് ശേഷം അതിൻ്റെ ഉള്ളിലുള്ള സീഡും കാര്യങ്ങളൊക്കെ കളഞ്ഞ് നല്ല വൃത്തിയാക്കി നമുക്ക് എടുക്കാം. അതുപോലെ തന്നെ നല്ല ചള്ളായിട്ടുള്ള മുരിങ്ങക്കായ വാങ്ങിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു കറി വെക്കാനായിട്ട് മുരിങ്ങക്കായ ചള്ളെടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. എപ്പോഴായാലും നമ്മൾ ചള്ള് മുരിങ്ങക്കായ ഉപയോഗിക്കുന്നതാണ് നല്ലത്. മൂത്തത് അത്ര വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഒരു 2-3 മുരിങ്ങക്കായ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള വെള്ളരിക്കായ ഇതുപോലെ നീളത്തിലാക്കിയിട്ട് ചെറുതായി കുനുകുനാന്നായിട്ട് അരിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇതാ നമ്മുടെ മുരിങ്ങക്കായൊക്കെ മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്ക് ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പോൾ പരിപ്പൊക്കെ നല്ല വൃത്തിയായി കഴുകിയതിന് ശേഷം നമുക്ക് ഇതുപോലെ കുക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്നൊക്കെ കുക്ക് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ കുക്കറിൽ ഉപയോഗിക്കാം കേട്ടോ. കുക്കറാകുമ്പോൾ പെട്ടെന്ന് ഈ പരിപ്പും കാര്യങ്ങളൊക്കെ വെന്ത് കിട്ടും. അപ്പോൾ പരിപ്പിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അരിഞ്ഞു വെച്ചിട്ടുള്ള എല്ലാ പച്ചക്കറികളും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം വലുപ്പമുള്ള നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ സ്ലൈസസ് ആയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ഒന്നോ രണ്ടോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കറി ഉണ്ടാക്കാനായിട്ട് വളരെ സിമ്പിളാണ്. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കൂടിയും ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ എരിവിന് ആവശ്യമായിട്ട് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണോളം നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ കറിക്ക് ഏറ്റവും കൂടുതലായിട്ട് മഞ്ഞ കളറാണ് മുൻപന്തിയിൽ നിൽക്കുക കേട്ടോ. അപ്പോൾ എരിവിന് ആവശ്യമായിട്ട് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതിനനുസരിച്ചിട്ട് വേണം മുളക് പൊടി ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലേക്ക് വെവുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കാം. പരിപ്പ് നല്ല വെവുള്ള പരിപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുക്കറിൽ അടിച്ചതിന് ശേഷം ഇതുപോലെ കുക്ക് ചെയ്തെടുക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. മുരിങ്ങക്കായ മാറ്റി വെച്ചിട്ട് കുക്കറിലെ പരിപ്പും അതുപോലെ തന്നെ നമ്മുടെ ഈ വെള്ളരിക്കായും 2 വിസിലടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ അങ്ങനെ ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. നാളികേരത്തിൻ്റെ അരപ്പാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരമുറി നാളികേരം പൊളിച്ചിട്ട് നമ്മളത് ചെരുകിയെടുത്തേക്കാണ്. അതിലേക്കൊരു 3 അല്ലിയോളം ചുവന്നുള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിലർ ഈ ഒരു സമയത്ത് നല്ല ജീരകം ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ, ഒരു ഫ്ലേവറിനും നല്ലൊരു സ്മെല്ലിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അത് നിർബന്ധമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കറിയൊക്കെ ഒന്ന് തിളച്ച് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമ്മുടെ ആ ഒരു അരപ്പും കാര്യങ്ങളൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. മുരിങ്ങക്കായൊക്കെ ആവശ്യത്തിന് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഉടഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ മുരിങ്ങക്കായൊക്കെ ഇങ്ങനെ സ്പ്ലിറ്റായിട്ട് കിടക്കും. അപ്പോൾ അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു അരപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ അംശവും കാര്യങ്ങളൊക്കെ നോക്കിയതിന് ശേഷം വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുന്ന നിർബന്ധമൊന്നുമില്ല. നമുക്ക് സാധാ നോർമലായിട്ടുള്ള പച്ചവെള്ളം ചേർത്ത് കൊടുത്താലും മതിയാവും. അപ്പോൾ കറിയുടെ തിക്നെസ് ഒക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് തീരുമാനിക്കാം. അപ്പോൾ ഇത് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു കറി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ രണ്ട് നേരത്തിനൊക്കെ കൂട്ടാനായിട്ടുള്ള കറി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് വൈകുന്നേരം ഒന്നും വേറെ കറിയൊന്നും അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ല. കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് നമ്മൾ കയ്യിൽ ഒന്നും ഇട്ട് ഇളക്കാണ്ട് ഇങ്ങനെ മാറ്റി വെച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനിപ്പോൾ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് ലൂസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ കറിയൊക്കെ പരിപാടി കഴിഞ്ഞു. ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഇതൊന്ന് കാച്ചിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ഒരു 2 ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കടുക് കുറച്ചധികം ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഈ ഒരു കറിയിലേക്ക് വെളിച്ചെണ്ണയും നന്നായിട്ട് ചേർത്ത് കൊടുക്കണം. എങ്കിലാണ് ആ ഒരു കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ കടുകൊക്കെ നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് രണ്ടോ മൂന്നോ വറ്റൽമുളക് ഇതുപോലെ നടു പൊട്ടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ആവശ്യത്തിന് കറിവേപ്പിന്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കറിവേപ്പിന്റെ ഇല ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് അങ്ങോട്ട് നീക്കി നിൽക്കുന്നത് നല്ലതായിരിക്കും. കാരണം നന്നായിട്ട് പൊട്ടിത്തെറിക്കും. അതുപോലെ തന്നെ ഈ ഒരു കറിയിൽ ഒഴിക്കുന്ന സമയത്ത് അപ്പോൾ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കടുക് താളിപ്പുണ്ടാക്കിയ അതേ പാത്രത്തിലേക്ക് നമുക്കിതിൽ നിന്ന് കുറച്ച് കറിയെടുത്ത് ഒന്ന് ചുറ്റിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കറിയുടെ ടേസ്റ്റ് കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതുപോലെ താളിപ്പും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുള്ള പാത്രത്തിൽ നിങ്ങൾ കുറച്ച് കറി എടുത്തിട്ട് ഒഴിക്കുക എന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നല്ല ടേസ്റ്റുള്ള കറി നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് ഇതുപോലെ മഞ്ഞക്കറി അത്ര അങ്ങോട്ട് ചിലർക്ക് ഇഷ്ടമുണ്ടാവില്ല. ചിലർക്ക് ചെറിയൊരു പുളിയും കാര്യങ്ങളൊക്കെ വേണമെന്ന് തോന്നുന്നവരുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ കാച്ചണേക്കാളൊക്കെ മുന്നേ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വാളംപുളി പിഴിഞ്ഞൊഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ മാങ്ങ കഷ്ണങ്ങൾ ഇങ്ങനെ കൊത്തി നുറുക്കിയിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ചെറിയൊരു പുളിരസം കൂടി ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് വേറെ ഉണ്ടാവും. അപ്പോൾ അത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ ചോറിൻ്റെ കൂടെയാണ് ഇന്ന് കഴിക്കുന്നത്. അപ്പോൾ ചോറിൻ്റെ കൂടെ നല്ല അടിപൊളി കുരുമുളക് ഇട്ട് വറുത്ത മത്തിയും അതുപോലെ തന്നെ പലിഞ്ഞീനുമാണുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ളത് ഈ ഒരു കറി നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, പരിപ്പും മുരിങ്ങക്കായും കൂടിയിട്ടുള്ള കറി. അപ്പോൾ ഇതൊക്കെ കൂട്ടി നല്ല കിടിലനായിട്ടുള്ള ഒരു ഉച്ചയൂണായിരുന്നു ഇന്ന്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും ബായ്.